ഇപ്പോൾ റംബൂട്ടാൻ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കിട്ടണം. പക്ഷെ നമ്മളത് ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കുമല്ലോ, ആ വളങ്ങൾ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. പിന്നീട് ആ പൂവിടാനുള്ള ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കുന്നൊന്ന് കുറച്ച് കൊണ്ടുവരിക. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളെ റംബൂട്ടാൻ കൃഷിയെ കുറിച്ചിട്ട് അതിൻ്റെ പരിചരണത്തെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ പലരും നേരിടുന്നതാണ് കായ് കൊഴിഞ്ഞു പോകുന്നത്, അതേപോലെ തന്നെ റംബൂട്ടാൻ ചെടി എങ്ങനെയാണ് നടേണ്ടത്, അതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന ആ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമേ പറയാ, റംബൂട്ടാന്റെ ചെടി നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളൊന്നല്ല ഞാൻ. എൻ്റെ ആകെ രണ്ട് പ്ലാന്റ് മാത്രമുള്ളൂ. അതൊരു എൻ എയ്റ്റീൻ വെറൈറ്റിയാണ് എൻ്റെ ഉള്ളത് കേട്ടോ. അതൊന്നും കൂടുതലായിട്ട് എനിക്ക് കായ്ഫലമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കാരണം ചെറിയ പ്ലാന്റുകൾ. അതപ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് കാണാമല്ലോ, ഈ ഒരു പ്ലാന്റ് ആണുള്ളത്. പിന്നെ താഴത്തൊരു ഇതിനെക്കാട്ടി കുറച്ച് വലുപ്പമുള്ള ഒരു പ്ലാന്റ് കൂടി ഞാൻ വെച്ചിരുന്നു. കാരണം കൂടുതൽ വെക്കാനുള്ള സ്ഥലമൊന്നും എൻ്റെ വീട്ടിലില്ല. പക്ഷേ റംബൂട്ടാൻ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരായിട്ട് പരിചയമുണ്ട്. അപ്പോൾ അവരെ ആയിട്ട് സംസാരിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ്റെ പ്ലാന്റ് നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ പല വെറൈറ്റികൾ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് കിട്ടും. ഒരുപാട് വെറൈറ്റികളുണ്ട്. പക്ഷെ അതിൻ്റെ കൂടുതലായിട്ട് നമ്മളിവിടെ കായ്ഫലം കിട്ടുന്നത് നല്ല രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതൊക്കെ എൻ I T എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റികളാണ്. അതേപോലെ തന്നെ നമുക്ക് സീഡ് മുളപ്പിച്ചിട്ടുള്ള തൈ കിട്ടും, അതേപോലെ ഗ്രാഫ്റ്റ് എയർലെയർ ചെയ്ത തൈകളൊക്കെ കിട്ടും. പക്ഷെ കൂടുതലായിട്ട് നമുക്ക് ബഡ് ചെയ്തിട്ടുള്ള തൈകളാണ് നമുക്ക് കിട്ടുക. കാരണം ബഡ് ചെയ്തിട്ടുള്ള തൈകൾ നട്ട് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിലും പെട്ടെന്നും നമുക്ക് കായ്ഫലം കിട്ടും കേട്ടോ. അതേപോലെ പലരും ചോദിക്കുന്നതാണ്, നമ്മൾ റംബൂട്ടാൻ ഡ്രമ്മിൽ നടുന്നതാണോ നല്ലത്, മണ്ണിൽ നടുന്നതാണോ നല്ലതെന്നുള്ളത്. അപ്പൊ നല്ലത് മണ്ണിൽ നടുന്നതാണ്. കാരണം ഇതൊരു അത്യാവശ്യം വലിയ മരമാവുന്ന ഒരു ചെടിയാണ്. അപ്പൊ നല്ല രീതിയിൽ വളർച്ച കിട്ടാനും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും ഒക്കെ നമ്മൾ മണ്ണിൽ നടുന്നതാണ് കേട്ടോ നല്ലത്. ഇനി സ്ഥല സൗകര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്രമ്മിലും നടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ റംബൂട്ടാന്റെ ചെടി നമ്മൾ ഒന്ന് മാത്രം നടാതിരിക്കുക. കാരണം നമ്മൾ കൂടുതലായിട്ട് കായ് കൊഴിച്ചിലൊക്കെ നേരിടുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് പരാഗണം നടക്കാത്തതുകൊണ്ടൊക്കെയാണ്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റി, ഒരു വെറൈറ്റി തന്നെ വേണമെന്നില്ല, നാലഞ്ച് വെറൈറ്റി ഒരേ സമയത്ത് നമ്മൾ നടാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരേ സമയത്ത് പൂവിടുമ്പോൾ കറക്റ്റായിട്ട് ഇതിൽ പരാഗണം നടക്കും. അതിനെ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു വെറൈറ്റിയിൽ കായ്ഫലം കിട്ടില്ല എന്നൊന്നല്ല, നമ്മൾ കൂടുതലായിട്ട് കായ്ഫലം ചില കായ് കൊഴിച്ചിലൊക്കെ കറക്റ്റായിട്ട് പരാഗണം നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് വെറൈറ്റി ഒക്കെ നടുമ്പോൾ കറക്റ്റായിട്ട് നടക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് നടുമ്പോൾ നമുക്ക് എങ്ങനെയാണ്, നമ്മൾ പേരക്ക മാവ് അതേപോലെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ നടണ്ട, ഒരു മീഡിയം ലെവലിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ നട്ടാൽ മതി കേട്ടോ. അയച്ച് നല്ല ഷെയ്ഡിൽ പോയിട്ട് നടാനും പറ്റൂല കേട്ടോ. പിന്നെ നമ്മൾ മണ്ണിൽ നടാന്നുണ്ടെങ്കിൽ ഒരു രണ്ടേ രണ്ടിൻ്റെ കുയ്യൊക്കെ നമ്മൾ എടുത്താൽ മതി. രണ്ടേ രണ്ടിൻ്റെ കുയ്യ് എടുത്തിട്ട് അതിൽ ആ മണ്ണ് ആദ്യം ഒന്ന് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കൂടുതലായിട്ട് നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ച ചാണകം കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് പോട്ടി മിക്സ് റെഡി ആയിട്ടാണ് നമ്മൾ നടേണ്ടത് കേട്ടോ. പിന്നെ ഇത് ഏത് ടൈമിൽ നടുന്നതാണ് നല്ലതെന്ന് പലരും ചോദിക്കുന്നതാണ്. നമുക്ക് എല്ലാ സമയത്തും നമുക്ക് നടാൻ പറ്റുന്നതാണ്. പക്ഷെ നല്ല ശക്തമായിട്ട് മഴയുള്ള ടൈമിൽ നമ്മൾ ഒരു പ്ലാന്റും നടാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ നടും. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ വെള്ളം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം റംബൂട്ടാന് കറക്റ്റായിട്ട് വെള്ളം കിട്ടണം, ആ മണ്ണിൽ ഈർപ്പം കിട്ടണം, അപ്പോഴാണ് അത് നല്ല രീതിയിൽ ഗ്രോത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മഴക്കാലത്ത് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, നല്ല മഴയുള്ള ടൈമിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ നടുമ്പോൾ നമ്മൾ മറ്റു പ്ലാന്റുകൾക്ക് പറയുന്ന അതേപോലെ തന്നെ നമ്മൾ ബഡ് ചെയ്ത ഭാഗം മണ്ണിന്റെ നിരപ്പിൽ നിന്ന് ഒരു നാലിഞ്ച് മേലെങ്കിലും വരുന്ന രൂപത്തിൽ വേണം നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നട്ട് കഴിഞ്ഞിട്ട് പിന്നീട് എങ്ങനെയാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വർഷത്തിലൊരു മൂന്ന് ടൈമിലെങ്കിലും നമ്മൾ മിനിമം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കണം. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് കൊടുക്കേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ കായ്ച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റ് ആയിട്ടൊക്കെയാണ് നമ്മൾ കായ്ഫലം പറിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ചില കായ്ഫലം പറിക്കുന്ന ടൈമിൽ തന്നെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂൺ ചെയ്ത് കൊടുക്കുക. ആ ടൈമിൽ നമ്മൾ മണ്ണ് നല്ല രീതിയിൽ കുമ്മായിട്ടൊന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജൈവ വളങ്ങൾ കൊടുക്കാം. ആ ടൈമിൽ കൊടുക്കുമ്പോൾ നമ്മൾ ചാണകപ്പൊടിയാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. വെച്ചാൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളമാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫോസ്ഫറസും പൊട്ടാസ്യവും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് അതിൻ്റെ കൂടെ കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാം. വെച്ചാൽ ഓർഗാനിക്കായിട്ട് കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ വാങ്ങിയിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നീട് നമ്മൾ വളം കൊടുക്കേണ്ട എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ വെച്ചാൽ ഓഗസ്റ്റ് ലാസ്റ്റ് മുതൽ തന്നെ നമുക്ക് കൊടുത്തു തുടങ്ങാം. ഓഗസ്റ്റ് മഴ കഴിഞ്ഞതിന് ശേഷം മണ്ണ് ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കുക. ആ ടൈമിൽ നമ്മൾ നൈട്രജൻ വെച്ചാൽ ചാണകപ്പൊടി കൊടുക്കുന്നതിൻ്റെ അളവൊന്ന് കുറയ്ക്കുക. അതേപോലെ ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ ലേശം കയറ്റി കൊടുക്കുക. മൈക്രോ ന്യൂട്രിയൻസും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. കാരണം ഞാനിത് പറഞ്ഞത് വെച്ചാൽ മണ്ണിലോട് കൊടുക്കുന്ന ജൈവ മൈക്രോ ന്യൂട്രിയൻസിനാണ് ഞാൻ ഇതിൽ പറയുന്നത്. പക്ഷെ ഞാൻ അധിക വീഡിയോയിൽ ഞാൻ പറയല് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ചാണ് ഞാൻ പറയാറ്. പക്ഷേ റംബൂട്ടാൻ അത്യാവശ്യം വലിയ മരമാവുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കുന്ന മീലുകൾ തന്നെ നമുക്ക് കിട്ടും. അപ്പം അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് അടിയിൽ അടിവളം നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നീട് പൂവിട്ടിട്ട് ജനുവരി മാസത്തിലൊക്കെയാണ് ഇത് കായായി തുടങ്ങുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ജസ്റ്റ് ഓവറായിട്ട് വേണ്ട, ഒരു ബൂസ്റ്റർ എന്നുള്ള രൂപത്തിൽ നമുക്ക് പൊട്ടാഷ്യം മൈക്രോ ന്യൂട്രിയൻസും നമ്മളെ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈമിലാണ് വളങ്ങൾ കൊടുക്കുന്നത്. ഇത് പല കർഷകരും പല രീതിയിലാണ് കേട്ടോ കൊടുക്കുക. ചിലർ ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമിൽ കൊടുക്കും, ചിലർ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് വളങ്ങൾ കൊടുക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ കൊടുക്കുന്ന ടൈമിൽ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ കായ്ഫലം പറിച്ചെടുത്തിട്ട് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സോഫ്റ്റ് പ്രൂണിംഗ് ഒക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഇനി ചെറിയ തൈകളാഴ്ച കായ്ഫലം കിട്ടാത്ത തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ മെയ് ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കാം. വളങ്ങൾ കൊടുക്കേണ്ട എങ്ങനെയാ വെച്ചാൽ നമ്മൾ സാധാ ഫ്രൂട്ട് പ്ലാന്റിന് കൊടുക്കുന്ന പോലെ തന്നെ ഒരു മൂന്ന് മാസം മൂന്ന് മാസം രണ്ടര രണ്ടര മൂന്ന് മാസം കൂടുന്ന ടൈമിൽ നമുക്ക് ഇതേപോലെ മണ്ണൊന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജൈവ വളങ്ങൾ അടിവളമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി എല്ലാവരും പറയുന്നതാണ് കായ് കൊഴിച്ചിൽ, റംബൂട്ടാനിൽ കായ് കൊഴിച്ചിൽ. അതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ശതമാനം കായ് കൊഴിച്ചിൽ എന്തായാലും നമ്മളെ നാ നമ്മളെ ക്ലൈമറ്റിൽ നമ്മൾ നടുന്ന ടൈമിൽ ഉണ്ടാവും. പക്ഷെ കൂടുതലായിട്ട് ഇത് കായ് കൊഴിച്ചിലിന് കാരണമായിട്ട് വരുന്നത് എന്താ വെച്ചാൽ ശരിയായി പരാഗണം നടക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ശരിയായി പരാഗണം നടക്കാത്ത കായ്കളൊക്കെ കൊഴിഞ്ഞു പോകും. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ നടുന്ന ടൈമിൽ ഒരു നാലഞ്ച് പ്ലാന്റ് ഒപ്പരം നടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് കുറെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പോഷകങ്ങളെ കുറവ് തന്നെയാണ് കേട്ടോ. അത് വെച്ചാൽ ആ ഒരു ടൈമിൽ കിട്ടേണ്ട വെച്ചാൽ പൂവിടുന്ന ടൈമിൽ പൂവിട്ട് കായാവുന്ന ടൈമിൽ ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങൾ വെച്ചാൽ പൊട്ടാസ്യത്തിൻ്റെ കുറവ്, അതേപോലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ്. ഇപ്പോൾ ബോറോണൊക്കെ പ്രത്യേകിച്ച് ബോറോണിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ തന്നെ കായ് കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കൊടുക്കേണ്ട മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ പോഷകങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാതെ വരുമ്പോൾ ഇതേപോലെ കായ് കൊഴിഞ്ഞു പോകട്ടോ. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ ടൈമിലൊക്കെ മഞ്ഞുതുള്ളി വീണിട്ടൊക്കെ ഇതിൻ്റെ തണ്ടിൻ്റെ മേലെ വീണിട്ട് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇതേപോലെ കായകൾ കൊഴിഞ്ഞു പോവാം. ഇനി വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളമാണ്, വെള്ളം കൊടുക്കുന്നതാണ്. ഇപ്പൊ റംബൂട്ടാൻ ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കിട്ടണം. പക്ഷെ നമ്മളത് ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കുമല്ലോ, ആ വളങ്ങൾ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. പിന്നീട് ആ പൂവിടാനുള്ള ഒരു സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കുന്നൊന്ന് കുറച്ച് കൊണ്ടുവരിക. കുറച്ച് കൊടുത്തിട്ട് അത് പൂവിട്ട് കായായി കുറച്ച് കായ് അത്യാവശ്യം വലുപ്പമായതിന് ശേഷം മാത്രമാണ് പിന്നീട് നമ്മൾ വെള്ളം കൊടുക്കുന്നത് കൂട്ടിക്കൊണ്ടുവരേണ്ടത് കേട്ടോ. ആ ഒരു ഗ്യാപ്പിലൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുന്നത് കുറച്ച് കൊണ്ടുവരിക. കാരണം വെള്ളം കൂടുതലായി കഴിഞ്ഞാലും ഇതേപോലെ കായ് കൊഴിഞ്ഞു പോവാം. പിന്നെ നമ്മളെ മണ്ണ് അസിഡിക് ആണെന്നുണ്ടെങ്കിലും വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുന്നേ വളം കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ, ഈ വളം കൊടുക്കുന്ന ടൈമിലൊക്കെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യാതൊക്കെയാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതിലൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനും കായ് കൊഴിഞ്ഞു പോവാ കേട്ടോ. അതേപോലെ തന്നെ ചെടികൾക്ക് ശരിയായ രീതിയിൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തട ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് നിരപ്പാക്കി കൊടുക്കുക, ജസ്റ്റ് ഒരു കൂമ്പാരം പോലെ ആക്കി കൊടുക്കുക, വെള്ളം ചൂടിൽ കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി. അതുപോലെ വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഒന്നൊരു തടം രൂപത്തിലാക്കി കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മളെ മഴക്കാലത്ത് ചെടികളിൽ കുമിൾ രോഗങ്ങൾ വരാതിരിക്കുക, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കോപ്പറോക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ സാഫോ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ വർഷം നമുക്ക് കായ്ഫലം കിട്ടാനൊക്കെ ചാൻസ് കുറവാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.